ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് BEL 585 കോടി രൂപയുടെ പുതിയ പ്രതിരോധ കരാറുകൾ നേടിയെടുത്തു. ഇതോടെ ജൂണിലെ ആകെ ഓർഡർ ഏകദേശം 3500 രൂപ കോടിയായി. പ്രഖ്യാപനത്തിനു മുമ്പ് ഇന്നലെ ജൂൺ 20 ബിഎല്ലിന്റെ ഓഹരികൾ ബിഎല്ലിന് 2.38% ഉയർന്ന് 408 രൂപ 5 പൈസയിൽ ക്ലോസ് ചെയ്തു. സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്രതിരോധ എയ്റോസ്പേസ് ഇലക്ട്രോണിക്സ് കമ്പനിയായ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ബെൽ വെള്ളിയാഴ്ച ജൂൺ 20 പ്രഖ്യാപിച്ചു. ജൂൺ 5-ന് മുമ്പ് വെളിപ്പെടുത്തിയതിനു ശേഷം 585 കോടി രൂപയുടെ പുതിയ ഓർഡറുകൾ നേടിയിട്ടുണ്ട്. മിസൈലുകൾ, ആശയവിനിമയ ഉപകരണങ്ങൾ, ജാമറുകൾ, നിർണായക സ്പെയറുകൾ, അനുബന്ധ സേവനങ്ങൾ എന്നിവയ്ക്കായുള്ള അഗ്നി നിയന്ത്രണ, ദൃശ്യ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള വിപുലമായ സംവിധാനങ്ങളാണ് ഏറ്റവും പുതിയ ഓർഡറുകളിൽ ഉൾപ്പെടുന്നത്. സെമികണ്ടക്ടർ, അഡ്വാൻസ്ഡ് ഇലക്ട്രോണിക്സ് സംരംഭങ്ങൾ സംയുക്തമായി നടപ്പിലാക്കുന്നതിനായി ജൂൺ 6-ന് ടാറ്റ ഇലക്ട്രോണിക്സുമായി ബെൽ ഒരു ധാരണാപത്രത്തിൽ മാവ് ഒപ്പുവച്ചു. ഹൈടെക് നിർമ്മാണത്തിൽ സ്വാശ്രയത്വം ശക്തിപ്പെടുത്തുക എന്ന ഇന്ത്യയുടെ ദേശീയ ലക്ഷ്യവുമായി യോജിച്ച് semiconductor fabrication, fab, OSAT, outsourced semiconductor assembly and test, chip design എന്നിവയിലുടനീളം പൂർണ്ണമായ പരിഹാരങ്ങൾ തിരിച്ചറിയാനും വികസിപ്പിക്കാനും പങ്കാളിത്തം ലക്ഷ്യമിടുന്നു. നേരത്തെ ജൂൺ 4-ന് ആശയവിനിമയ ഉപകരണങ്ങൾ, സംയോജിത കപ്പൽ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ, ജാമറുകൾ, സോഫ്റ്റ്വെയർ, സിമുലേറ്റർ അപ്ഗ്രേഡുകൾ, ടെസ്റ്റ് റിഗുകൾ, സ്പെയറുകൾ, അനുബന്ധ സേവനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള നൂതന സംവിധാനങ്ങളുടെ ഒരു സ്യൂട്ടിനായി 537 രൂപ കോടിയുടെ പുതിയ കരാറുകൾ ബെൽ പ്രഖ്യാപിച്ചു. ഈ ഓർഡറുകൾ ബെല്ലിന്റെ പ്രതിരോധ ഇലക്ട്രോണിക്സ് പോർട്ട്ഫോളിയോയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും തന്ത്രപരവും പ്രവർത്തനപരവുമായ പ്രതിരോധ മേഖലകളിലുടനീളം അതിന്റെ നിർമ്മാണ കാൽപ്പാടുകൾ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു.